ഞാൻ എന്നോട് ചോദിച്ചെന്നുണ്ടെങ്കിൽ നമ്മളെ നാട്ടിൽ പോയി ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലവും വൈകുന്നേരം പോയി ഇരിക്കാൻ പറ്റിയ സ്ഥലം ഉണ്ടോയെന്ന് വെച്ചപ്പോൾ ഞാൻ അന്നേരം തന്നെ പറഞ്ഞു വെച്ചുകൊണ്ട് എന്ത് ചോദ്യം, നമ്മളെ പയ്യോളി അങ്ങാടിയിലേക്ക് വാ, ആടെ അത്ര അടിപൊളിയിൽ പോയി നിൽക്കാൻ പറ്റിയ ഒന്നാമത്തെ സ്ഥലമാണ് ഇത്. ഇതെന്ന് വെച്ചുകൊണ്ട് ഒരു പ്രത്യേക രസമുള്ളൊരു സ്ഥലം കേട്ടോ. കാരണം എന്ന് വെച്ചുകൊണ്ട് നല്ല വെള്ളത്തിൻ്റെ ഒഴുക്കും കാര്യങ്ങളും ഒക്കെ ഉള്ളൊരു സ്ഥലമാണ്. നിങ്ങൾ വീഡിയോ തന്നെ ആ സൗണ്ട് കേൾക്കാം. പിന്നെ എന്ന് വെച്ചുകൊണ്ട് ഓട്ടോറിക്ഷ സ്റ്റാൻഡിൽ നിർത്തുന്ന വലത്തോട്ടേക്ക് നമ്മൾ പഴയ ടാക്കീസ് റോഡിലേക്ക് പോയി കഴിഞ്ഞാൽ ഇത്രയും വലിയൊരു വീട് കാണാം. ആണെന്ന് കുറച്ചുകൂടി പോയാൽ ഈ ഒരു പള്ളി കണ്ടതിന് ശേഷം കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ എൻ്റെ മക്കളെ ഒരു വൈബ് എന്ന് പറയുന്ന ഒന്നൊന്നര വൈബുള്ള സ്ഥലം. ഇവിടുന്ന് കുറേ ആൾക്കാർ വന്ന് നിൽക്കുന്ന ഒക്കെ സ്ഥലമാണ്. ഈ ഫാമിലിനോട് നമ്മൾ ചോദിച്ചപ്പോൾ പറഞ്ഞു വെച്ചാൽ വൈകുന്നേരം അന്നേരം ഇടക്കിടക്ക് വന്ന് നിൽക്കുന്ന ഒരു സ്ഥലമാണെന്ന് പറഞ്ഞിട്ട്. പിന്നെ ഓല് പറഞ്ഞു വെച്ചുകൊണ്ട് കുറച്ചുകൂടി മുന്നോട്ട് പോയി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇതിലും നല്ല ഭംഗിയുള്ള സ്ഥലവും ഫോട്ടോ എടുക്കാൻ പറ്റിയ സ്ഥലവും ഒക്കെ ഉണ്ട്. അത് പൈസ ചിലവില്ലാണ്ട് നമുക്ക് പോയി ഇരിക്കാൻ പറ്റിയ, നമ്മളെ ഫാമിലി ആയിട്ട് പോയി ഇരിക്കാൻ പറ്റിയ നല്ല അടിപൊളി സ്ഥലം തന്നെയാണ്. ഓല് പറഞ്ഞ മാതിരി തന്നെ നല്ല അടിപൊളി പാലം തന്നെയാണ്. ഇവിടെ പോയി നോക്കുന്നേരം എൻ്റെ മക്കളെ കുറേ കുട്ടികൾ, അതായത് ഫോട്ടോ എടുക്കാനായിട്ട് ഇവിടെ ഉണ്ട്. നമുക്ക് രണ്ട് മൂന്ന് കുട്ടികൾ നമുക്ക് നിന്ന് അന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അതിൽ രണ്ട് മൂന്ന് കുട്ടികളാണ് ഈ കുട്ടികൾ. അങ്ങനെയെല്ലാം കൂടി ഞാൻ ഇവരെ കുറച്ച് ഫോട്ടോ എടുത്തേക്ക് നിങ്ങൾക്ക് ഇവരെ പറ്റി അറിയെങ്കിൽ ഇവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. നമ്മളെ ചാനൽ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ നിങ്ങൾ ഫോളോ ചെയ്യുക. ഹാപ്പി ആയിട്ട് ഇവിടെ വന്നിരിക്കാനുള്ള ഭാഗ്യം നിങ്ങൾക്കുണ്ടാട്ടെ.